അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോട് നൽകിയതായ ആ അഹദിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞത്. എന്താണ് ആ അഹദ്, കരാറ്? അത് ഇതാണ്, ഖുൽ ഹാദിഹി വലാ തഖറബ് ഹാദിഹി എന്നുള്ളതാണ് നമ്മൾ ആയത്തിൽ അതിൻ്റെ വിഷയം മനസ്സിലാക്കി. തയ്യിബ് മിൻ ഖബൽ ഫനസി, ഫനസിയ, നസിയ എന്ന് പറഞ്ഞാൽ എന്താ? നസിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറന്നു എന്നർത്ഥമുണ്ട്. അതേപോലെ തന്നെ തറക്ക, ഉപേക്ഷിച്ചു എന്നും അർത്ഥമുണ്ട്. എന്താണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം മറന്നത്? എന്താ മറന്നത്? ഇത് ഭക്ഷിക്കുക, ഇത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞതാണോ? അതന്നെ അള്ളാഹിൻ്റെ കൽപ്പനയല്ലേ, കുൽ ഹാദിഹി വലാ തഖറബ് ഹാദിഹി. ഇബ്ലീസിനെ സൂക്ഷിക്കാൻ പറഞ്ഞ അത് മറന്നു എന്നുള്ളതാണ്. അത് അങ്ങനെയാണ് ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത്. ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ഇത് മറന്നുപോയി ആദം എന്നാണ്. ഏത്? കുലാ മിൻഹ ഹൈസു ശിഅ്തും റഗദ എന്ന് പറഞ്ഞല്ലേ, യഥേഷ്ടം ഭക്ഷിച്ചോളൂ നിങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞു. വലാ തഖറബ ഹാദിഹി ഷജർ, ഈ വൃക്ഷത്തോട് അടുക്കരുത് പറഞ്ഞു. അതാണ് മറന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ അത് മറക്കാൻ ഇടല്ല. കാരണം ഇതാര് പറഞ്ഞിട്ടാണ് ഒരു അടുത്തത്, വൃക്ഷത്തോടടുത്തത്? ഇബ്ലീസ് പറഞ്ഞാണ്. അപ്പോൾ ഇബ്ലീസ് പറയുമ്പോൾ പറയേണ്ട അവരോട്, മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ഷജറ ഇല്ലാ അൻ തകൂന മലക്കൈനി ഔ തകൂന മിനൽ ഖാലിദീൻ. ഇബ്ലീസ് എന്താ പറയുന്നത്? മാ നഹാകുമാ റബ്ബുകുമാ, നിങ്ങൾ ഇരുവരുടെയും റബ്ബ്, ആദമിൻ്റെയും ഹവ്വയുടെയും റബ്ബ്, മാ നഹാകുമ നിങ്ങളെ വിരോധിച്ചിട്ടില്ല, അൻ ഹാദിഹി ഷജറ, ഈ മരത്തെ തൊട്ട്, ഈ മരത്തെ തൊട്ട് നിങ്ങൾ ഇരുവരെയും അള്ളാഹു വിരോധിച്ചിട്ടില്ല, നിങ്ങളുടെ റബ്ബ് വിരോധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിരോധിച്ചിന് എന്നുള്ളത് ഓർമ്മിപ്പിച്ചിട്ട് തന്നെയാണ് ശൈത്താൻ എന്ത് ചെയ്യുന്നത്? ഫവസ്വസലഹുമ ശൈത്താൻ, ശൈത്താൻ അവർക്ക് വസ്വാസ് ഉണ്ടാക്കുന്നത്, വസ്വാസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വിരോധം ഈ വൃക്ഷത്തോട് ൻ്റെ വിഷയത്തിലുണ്ട് എന്നുള്ളത് ഇബ്ലീസ് ഓർമ്മിപ്പിച്ചിട്ടാണ് പിന്നെ വസ്വാസ് ഉണ്ടാക്കുന്നത്, തോണ്ടുന്നത്. മാനഹാക്കുമ റബ്ബുക്കുമ അൻ ഹാദിഹി ഷജറ, എന്താ പറഞ്ഞത്? ഇല്ല അൻ തക്കൂന മലക്കൈൻ ഔ തക്കൂന മിനൽ ഖാലിദീൻ. എന്താ? ഈ വൃക്ഷത്തോട് നിങ്ങൾ അടുത്താൽ നിങ്ങൾ മലക്കുകളാവും, അല്ലെങ്കിൽ ഖാലിദീൻ, സ്വർഗത്തിൽ നിങ്ങൾ നിത്യവാസികളാകും, നിത്യവാസികളാകും. അപ്പോൾ ഇങ്ങനൊരു വിരോധമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചിട്ട് ഇബ്ലീസ് ഇത് പറയുമ്പോൾ ആദം മറന്നത് എന്തല്ല? ഈ വിഷയമല്ല മറന്നത്. ആദം മറന്നത് ഇബ്ലീസിനെ കുറിച്ചുള്ള വിഷയമാണ്, ഇബ്ലീസിനെ കുറിച്ചുള്ള വിഷയം. അള്ളാഹു ആദമിനോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഹാദാ അദുവ്വുൻ ലക വലിസൗജിക്, ഈ ഇബ്ലീസ് നിനക്കും നിൻ്റെ ഭാര്യക്കും ശത്രുവാണ്. ഈ ഇബ്ലീസ് നിനക്കും നിൻ്റെ ഭാര്യക്കും ശത്രുവാണ്. ഈ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനോട് ഉണർത്തിയിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇബ്ലീസ് നിങ്ങൾ ഇരുവരും ഈ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവരുത്, നിങ്ങളെ ഇവൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കരുത്. ഫല യുഖ്രിജന്നകുമാ മിനൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് ഇവൻ പുറത്തിറക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് മറന്നത്, അതാണ് മറന്നത്. ആദമിൻ്റെ ആ മറവി ഒരു പ്രധാന വിഷയമാണ്. കാരണം ഇബ്ലീസ് വന്നിട്ടാണ് ഇത് പറയണത്. എന്താ പറയണത് ഇബ്ലീസ്?
ഈ വൃക്ഷത്തോട് നിങ്ങളടുത്താൽ നിങ്ങളെന്താവും? മലക്കാകും, അല്ലെങ്കിൽ നിങ്ങളെന്താവും? ഇവിടെ നിത്യവാസികളാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇബ്ലീസ് വന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കുമല്ലോ, അനക്കും ഇത് പറ്റൂലേ? അങ്ങനെ ഈ വൃക്ഷത്തിനൊരു സവിശേഷത ഉണ്ട് എങ്കിൽ ഇത് തിന്നാൽ, ഇതിനോടടുത്താൽ ഒരാളിവിടെ കാലാകാലം സ്വർഗാർഹനായി കഴിയും, അല്ലെങ്കിൽ മലക്കുകളായി പരിലസിക്കുമെന്നാണ് എങ്കിൽ ഇത് പറഞ്ഞ എനിക്ക് വേണ്ടത് കൂട്ടാനൊക്കെ നന്നു, ഓലേക്ക് വേണ്ട മാതിരി. ഇതിപ്പോൾ ഇത് പഠിപ്പിച്ചു തരുന്ന ഈ ഉസ്താദിന് ഇത് വേണ്ട. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പറ്റിയ മറവി അത് ഇതാണ്, ഇബ്ലീസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മറവിയാണ്. അതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അല്ലാതെ ഈ കരാർ അല്ല എന്നുള്ളതാണ് ഇവിടെ പിന്നെ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത്. ഇനി ഇവിടെ നമുക്കതിൽ ഇതിൽ തന്നെ ഇതിൻ്റെ തുടർച്ചയിൽ വരുന്നുണ്ട് വഅസ ആദമു റബ്ബഹു ഫഗവ എന്ന്. വഅസ ആദമു റബ്ബഹു ഫഗവ, ആദം റബ്ബിനോട് എതിര് പ്രവർത്തിച്ചു, അതുകൊണ്ട് തന്നെ ഫഗവ, ആദം അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? വീണു എന്നുള്ളത്, വ്യതിചലിച്ചു വീണു എന്നുള്ളത്. ആ ഒരു വിഷയത്തെ പരിഗണിച്ചിട്ടാണ് പറയുന്നത് അസാ ആദമു റബ്ബഹു, റബ്ബിനോട് എതിര് പ്രവർത്തിച്ചു എന്നല്ല. അപ്പോൾ എന്താണ് ആ എതിര് പ്രവർത്തിച്ചത്? അത് ഈ ഇതിനെതിരെ പ്രവർത്തിച്ചാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? പിന്നെ നസി മറന്നു എന്നുള്ളതിന് ഈ ഒരു കരാറിനെയാണ് മറന്നത് എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞത്. പക്ഷെ ചില പണ്ഡിതന്മാർ ഈ ഒരു വിഷയമാണ് പറഞ്ഞത്, ഇബ്ലീസിനെ കുറിച്ചുള്ള ആ വിഷയം മറന്നുപോയി. ഇബ്ലീസ് വന്നിട്ട് ഇന്നി ലക്കുമാ ലമിനന്നാസിഹീൻ, ഞാൻ നിങ്ങൾക്ക് ഭയങ്കര ഗുണകാംക്ഷിയാണ്. ഇന്നി ലക്കുമ, ഇരുവർക്കും, നിങ്ങൾ ഇരുവർക്കും, ആദമിനും ഹവ്വക്കും ഞാൻ മിനന്നാസിഹീൻ ഗുണകാംക്ഷിയാണ്. എന്നിട്ടാണ് എന്താണ് ആണയിട്ട് സത്യം ചെയ്തിട്ട് പറയണത് നിങ്ങളുടെ റബ്ബ് വിലക്കിയത് ഇതിനാലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണത്. ഫദല്ലാഹുമാ ബിഗുറൂർ, ചതിപ്രയോഗത്തിലൂടെ അവരിരുവരെയും ഇബ്ലീസ് എന്ത് ചെയ്തു? താഴ്ത്തി കളഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും പിന്നെ ആ ഒരു വിഷയമാണ് നമ്മളിവിടെ പിന്നെ ഒന്ന് മനസ്സിലാക്കിയത്. ഫനസി, മറന്നു, എന്താണ് ആ മറന്നത് എന്നുള്ള വിഷയം. വലഖദ് അഹിദ്നാ ഇലാ ആദമ മിൻ ഖബ്ലു ഫനസി.